പരിശുദ്ധ ബാബാ തിരുമേനി, അഭിവന്ദ്യനായ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ചെങ്ങന്നൂരിൻ്റെ ജനനായകൻ, കേരളത്തിൻ്റെ ആദരണീയനായ മന്ത്രി ശ്രീ സജി ചെറിയാൻ, സഭയുടെ അസോസിയേറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ഈ ഭദ്രാസനത്തിൻ്റെ അനുഗ്രഹീതനായ സെക്രട്ടറി പി കെ കോശിയച്ചൻ, സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ എൻ്റെ സഹപ്രവർത്തകനും ഇടവാങ്ങുമായിരിക്കുന്ന തോമസ് പി നൈനാനച്ചൻ, പ്രിയമുള്ള ജേക്കബ് ഉമ്മൻ സാറ്, ഈ ഇടവകയുടെ പ്രിയങ്കരനായ വികാരി തോമസ് വർഗീസ് കടവിലച്ചൻ, ആദരണീയരായ കോറെപ്പിസ്കോപ്പന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, ഈ ചരിത്ര മുഹൂർത്തത്തിന് പങ്കാളികളാകുവാൻ കടന്നു വന്ന ഏറ്റവും പ്രിയമുള്ള സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, പിരളശ്ശേരി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കേറ്റ് സിംഹാസന പള്ളി മലങ്കര സഭ വാണരുളിയ എല്ലാ പിതാക്കന്മാരാലും കരുതൽ അനുഭവിച്ച ഒരു ദേവാലയമാണ്. എല്ലാ കാതോലിക്ക ബാബ തിരുമേനിമാരും ഈ ഇടവകയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പദവിയും അംഗീകാരവും നൽകിയിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ ചരിത്ര നാൾവഴി. അതുകൊണ്ട് മലങ്കര സഭയിൽ രണ്ട് അപൂർവ ബഹുമതികൾ സ്വന്തമാക്കിയ ഒരു ദേവാലയം എന്ന പ്രത്യേകത ഇതിനുണ്ട്. കാതോലിക്കേറ്റ് സിംഹാസന പള്ളി എന്ന സ്ഥാനനാമത്തിൽ നിന്ന് ജോർജിയൻ തീർത്ഥാടന പള്ളി എന്ന ഉയരങ്ങളിലേക്ക് രണ്ട് സ്ഥാന പദവികൾ സ്വന്തമാക്കിയ ഒരു അനുഗ്രഹീത ദേവാലയം എന്ന വലിയ പ്രത്യേകത ഈ ദേവാലയത്തിന് ഉണ്ട്. തീർച്ചയായും കാതോലിക്കേറ്റ് സിംഹാസന പള്ളി തീർത്ഥാടന കേന്ദ്രമായി എക്കാലവും ഉയരേണ്ടതാണ്. അത് ഉയരുന്നതേറെ സന്തോഷകരമായ ഒന്നാണ്. കാതോലിക്കേറ്റ് ഇതിൻ്റെ സ്ഥാപനവും കാതോലിക്കേറ്റിൻ്റെ പ്രസക്തിയും അത് ഈ മണ്ണിൻ്റെ ഒരു തീർത്ഥാടക സമൂഹമായി നിലനിൽക്കുമ്പോഴും നിലനിന്നപ്പോഴുമാണ്. അപ്പോൾ ആ ഒരു വലിയ നിയോഗമാണ് വീണ്ടും പരിശുദ്ധ പിതാക്കന്മാ പിതാവിനാൽ ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടുക, പരിശുദ്ധ സിനഡിനാൽ ഇവിടെ ഓർമ്മിപ്പിക്കുക. ബഹുമാന്യ മന്ത്രി സൂചിപ്പിക്കപ്പെട്ടതും മന്ത്രിയാൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ദേവാലയങ്ങൾ അടഞ്ഞുകിടക്കേണ്ടതല്ല, അവ തീർത്ഥാടക കേന്ദ്രങ്ങളായി മാറേണ്ടതാണ്. ആശ്വാസത്തിൻ്റെയും സ്വാന്തനത്തിൻ്റെയും ഉറവിടങ്ങളായി ഈ അനുഗ്രഹീത ദേവാലയം ഇന്നലകളിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. തുടർന്നും അങ്ങനെ തന്നെ വർദ്ധിക്കും എന്നത് വളരെ സന്തോഷകരമായ ഒന്നാണ്. ഈ അനുഗ്രഹീതമായ സ്ഥാനലബ്ധിയിൽ ഞങ്ങളൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഈ അനുഗ്രഹീതമായ ദേവാലയത്തിന് ഈ ഭദ്രാസനത്തിലെ ഒരു അംഗം എന്ന നിലയിലും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വൈദിക ട്രസ്റ്റി എന്ന നിലയിലുമുള്ള ആശംസകൾ കൈമാറി വാക്കുകൾ ചുരുക്കുന്നു.